ഹരി ഓം. ദശകം അൻപത്തി ഒമ്പത് ശ്ലോകം അഞ്ച്. മാരബാണധുതഖേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷതാമപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം. മാരബാണധുത ഖേചരീകുലം മാരബാണധുതഖേചരീകുലം നിർവികാര പശു പക്ഷി മണ്ഡലം നിർവികാര പശുപക്ഷി മണ്ഡലം ദ്രാവണം ച ദൃഷതാം അപി ദൃഷതാമപി പ്രഭോ ദ്രാവണം ച ദൃഷതാമപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം. മാരബാണധുതഖേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷതാമപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം. ശ്ലോകം അഞ്ചിൻ്റെ അന്വയവും അർത്ഥവും. അപ്പം ഈ ശ്ലോകത്തിൽ ആ വേണുനാദത്തിൻ്റെ മാധുര്യ അതിശയമാണ് വർണ്ണിക്കുന്നത്. പ്രഭോ താവകം വേണുകൂജിതം മാരബാണധുതഖേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം ദൃഷതാം അഭി ദ്രാവണം ച വ്യജനി. പ്രഭോ താവകം വേണുകൂജിതം. പ്രഭോ അല്ലയോ സർവശക്തനായ ഭഗവാനെ, അല്ലയോ ഗുരുവായൂരപ്പ, താവകം വേണുകൂജിതം നിന്തിരുവടിയുടെ ആ ഓടക്കുഴൽ വിളി മാരബാണധുത ഖേചരീകുലം ദേവസ്ത്രീകളെ പോലും കാമബാണങ്ങളെ കൊണ്ട് വിറപ്പിക്കുന്നതും നിർവികാര പശുപക്ഷി മണ്ഡലം നിർവികാര പശുപക്ഷി മണ്ഡലം മൃഗങ്ങളെയും പക്ഷികളെയും അനങ്ങാതെ നിർത്തുന്നതും. എന്നുവെച്ചാൽ എന്താണ്? അവരെ അത്രത്തോളം അത്രത്തോളം അവർക്ക് ആ ആ വേണുഗാനം കേൾക്കുമ്പോൾ താല്പര്യമുണ്ടാവുന്നത് കൊണ്ടാണ് മൃഗങ്ങളും പക്ഷികളും ഒക്കെ അവർ ചലിക്കാതെ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ദൃഷതാമപി ദ്രാവണം ച വ്യജനി. ദൃഷണാം ദൃഷതാമപി ദൃഷതാം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൃഷതാമപി ആ കല്ലുകളെ പോലും ദ്രാവണം ച വ്യജനി അലിയിപ്പിക്കുന്നതും ആയിരുന്നു. അപ്പൊ ദൃഷതാമപി ദ്രാവണം ച വ്യജനാമപി കല്ലുകളെ പോലും അലിയിക്കുന്നതുമായിരുന്നു ഭഗവാന്റെ ആ വേണുഗാനം. അപ്പോ അല്ലയോ ഭഗവാനെ, ആ സൃഷ്ടിസ്ഥിതി സംഹാര കർത്താവായിട്ടുള്ളവനെ ഗുരുവായൂരപ്പ, അങ്ങയുടെ ആ വേണുഗാനം ദേവനാരീഗണങ്ങളെ കാമബാണങ്ങളാൽ കമ്പിതഗാത്രികളാക്കി തീർത്തു. പശുക്കളെയും പക്ഷികളെയും പോലും അവരെ അനങ്ങാതെയാക്കി, ആ നി നിശ്ചേഷ്ടങ്ങളാക്കി, കല്ലുകളെ പോലും അലിയിക്കുകയും ചെയ്തുവല്ലോ.
മാരബാണധുതഖേചരീകുലം നിർവികാരപശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷതാമപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം.